രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണെന്ന് ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ K.സുരേന്ദ്രൻ. കോൺഗ്രസിന് സ്ത്രീ സമൂഹത്തോട് പ്രതിബദ്ധത ഉണ്ടെങ്കിൽ മാങ്കൂട്ടത്തിലിനെ MLA സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിക്കണമെന്നും K.സുരേന്ദ്രൻ പറഞ്ഞു.
അല്ല, കോൺഗ്രസ് ശരിക്കും ഈ വിഷയത്തിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുക എന്ന് പറയുന്നത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു വിഷയമല്ല. കോൺഗ്രസ് ചെയ്യേണ്ടിയിരുന്നത് പാർട്ടിക്കകത്തുള്ള സമയത്ത് തന്നെ അദ്ദേഹത്തെ രാജിവെപ്പിക്കേണ്ടതായിരുന്നു. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല, ഞങ്ങൾ കോൺഗ്രസ് നിന്ന് പുറത്താക്കിയല്ലോ, വേണമെങ്കിൽ ഇനി 2 ദിവസം മുമ്പേ പുറത്താക്കാമെന്നുള്ള ഒരു പരിഹാസ്യമായ നടപടിയാണ് കോൺഗ്രസ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ജനങ്ങളോട്, സ്ത്രീ സമൂഹത്തോട് എന്തെങ്കിലും ഒരു പ്രതിബദ്ധത ഉണ്ടായിരുന്നെങ്കിൽ കോൺഗ്രസ് പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിയമസഭാ സാമാജികത്വം രാജിവെപ്പിക്കേണ്ടതായിരുന്നു. അതിന് തയ്യാറാവാതെ ഇപ്പൊ ഞങ്ങൾ പുറത്താക്കിയല്ലോ എന്ന് പറയുന്നത് ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു തന്ത്രം മാത്രമാണ്.